ദിവസവും നമുക്ക് പ്രകൃതി തരുന്ന ഊർജ്ജ സ്രോതസ്സാണ് കാറ്റും വെയിലും.
അതെ
അത് നമ്മൾ അതിൻ്റെ ഒരു ഒരു പെർസെൻറ്റ് പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇതിനകത്തുള്ള പവറും ബോട്ട് ഓടിക്കാനുള്ള സ്റ്റോർ ചെയ്യാനുള്ള ബാറ്ററി, ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. അത് സ്റ്റോർ ചെയ്ത് രാത്രിയും ഓടിക്കാം, നമുക്ക് കണ്ടിന്യൂസ് ഓടിക്കാവുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണ് ഇതിനകത്ത് അറേഞ്ച് ചെയ്താക്കുന്നത്.
ഓ പ്രേരിപ്പിക്കുന്ന
അതിന് കണ്ടിന്യൂസ് അറ്റംപ്റ്റ് തന്നെയാണ്. നമ്മുടെ ലൈഫിൽ പല ഫെയിലറും കാര്യങ്ങളും നമുക്ക് തടസ്സമായിട്ട് വരും.
അതെ.
നമ്മൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പും കയറി അത് തരണം ചെയ്ത് സക്സസ്സിലോട്ട് എത്തണം എന്നാണ് പറയാനുള്ളത്. കാര്യം നമ്മൾ എല്ലാവരും ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്യും, പിന്നെ അത് ഉപേക്ഷിക്കലാണ് സാധാരണ വരുന്നത്. നമ്മളൊരു മൂന്ന് വെഹിക്കിൾ നമ്മൾ നമ്മളുണ്ടാക്കി നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്താണ്. അതിന് ഒത്തിരി ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻ കാര്യങ്ങളുണ്ട്.
ഓ
ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ലോട്ടറി വിൽക്കാനായിട്ട് ആ വണ്ടി, വണ്ടിയുടെ മുകളിൽ പാനലായിരിക്കുള്ളൂ, ചെറിയൊരു വീൽ ചെയർ വണ്ടി, അത് നല്ല ഇതിൽ ഓടിക്കും, ചെയ്യണ്ട, അവർക്ക് ഇതിൽ തന്നെ ഓടിക്കാം.
അവര് റീചാർജ് ചെയ്യണ്ട.
മറ്റേ നമ്മൾ വഴിയിൽ കെട്ട് വെട്ട് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, കുറച്ച് നേരം വെള്ളത്തിലിരുന്നാലും അവൻ ചാർജ് ചെയ്ത് ഓടി ഓടിക്കുള്ളൂ.
അതെ, നമ്മളിപ്പം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഇ വി വെഹിക്കിൾസ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ എല്ലാം മുന്നിലെ വിൽ- ശരാശരി വില്ലനാണ് ഈ പറയുന്ന ഇലക്ട്രി ചാർജിങ് ടൈം. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഈ വാഹനങ്ങളുടെ മുകളിൽ ഇതേപോലൊരു പവർ കപ്പാസിറ്റി കൂടിയിട്ടുള്ള ഒരു സോളാർ പാനൽ ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാർജ് ആകുന്ന റീചാർജ് ആകുന്ന സംവിധാനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചൂടെ? ഇപ്പോഴും ലോകം അതിന് ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്?
You are watching Malanad T V India, the first national integration channel.
This program brought to you by
Parakkad Nature Hotels and Resorts.
D Q Face and Body Skin Friendly Soap.
I C C S College of Engineering and Management.
Mascom T M T five hundred D Steel Bar.
Raj Electro Products Research and Development Company, Muppathadam.
നമസ്കാരം. മലനാട് ടി വിയുടെ മുഖങ്ങളിൽ നമ്മൾ ഒരുപാട് പേരെ പരിചയപ്പെടുത്തിയ പ്ലാറ്റ്ഫോമാണ് മുഖങ്ങൾ. വിവിധ മേഖലകളിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഒത്തിരി പേരെ പരിചയപ്പെടുത്തിയൊരു ഇടമാണ്. ആ ഇടത്തിൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. പ്രധാനമായിട്ടും ഇലക്ട്രിക്കൽ ഏരിയയിൽ തൻ്റെതായ നിരീക്ഷണവും അന്വേഷണ പാഠവും കൊണ്ട് ഒത്തിരി ഒത്തിരി കണ്ടുപിടുത്തങ്ങൾക്ക് ഉടമയായിട്ടുള്ള രാജേഷിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമ്മളിരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം കുറച്ചുകൂടെ വൈഡായിട്ട് നമ്മൾ പിന്നെ കാണിക്കും അല്ലേ? ഒരു ഒരു സർപ്രൈസ് ആണ്, സസ്പെൻസ് ആണ്.
അതെ
കാരണം നിങ്ങൾ കാണുന്നത് വീടോ അല്ലെങ്കിൽ ഓഫീസോ ഒന്നുമല്ല, ഇതിങ്ങനെ പ്ലോട്ടിങ് ഒരു നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ, അതിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് രാജേഷ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഊർജ്ജദാതാവ് സൂര്യനാണ് അല്ലേ?
അതെ.
നമ്മൾ പലപ്പോഴും നമ്മുടെ മുൻഗാമികൾ അല്ലെങ്കിൽ പൂർവ്വസൂരികൾ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വെള്ളത്തിനെയാണ് കൂടുതൽ ഉപയോഗപ്പെടുത്തിയത്. അപ്പൊ ഭീകരമായിട്ടുള്ള അണക്കെട്ടുകളൊക്കെ ഉണ്ടാക്കി വെള്ളം തടഞ്ഞു നിർത്തി അതിൽ നിന്ന് ജനറേറ്റർ വെച്ചിട്ട് വൈദ്യുതി ടർബൈൻ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. എപ്പോഴെങ്കിലും അത് പൊട്ടിപ്പോയാൽ ഒരുപാട് കോടാനുകോടി മനുഷ്യരുടെ ജീവിതത്തിനൊക്കെ ഹാനികരമാകുന്നു. ഇങ്ങനെ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളുമുള്ള ഏരിയയിലൂടെയാണ് വൈദ്യുതി ഉൽപ്പാദനം നടന്നുകൊണ്ടിരുന്നത്.
അതെ.
അവിടെ സൂര്യദാതാവാണ് പഞ്ച ശക്തികളിൽ ഒന്നാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പം സൂര്യനെ സംബന്ധിച്ചിട്ട് സൂര്യന്റെ സാധ്യതകൾ മനുഷ്യ മാനവരാശി പ്രയോജനപ്പെടുത്തിയിട്ടില്ല പൂർണ്ണമായിട്ടും.
അതെ,
അവിടെയാണ് അങ്ങയുടെ നിരീക്ഷണവും പരീക്ഷണവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സസ്പെൻസ് ഞാൻ പൊട്ടിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ബോട്ടിന്റെ അകത്തു നിന്നാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബോട്ട് ഡീസലോ മറ്റ് ഇന്ധനങ്ങളൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. ഇതിന്റെ ചാലക ശക്തി എന്ന് പറയുന്നത് സൂര്യൻ തന്നെയാണ്.
അതെ, സൂര്യനും കാറ്റും.
അതിനെക്കുറിച്ച് കൂടുതൽ കാറ്റുമാണ്. അതെ, പഞ്ചഭൂതങ്ങളിൽ രണ്ടുപേരെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അതെ,
മൂന്നാമത്തെ ആളിന്റെ പുറത്തൂടാണ് നമ്മൾ പോകുന്നത്. അത് വിവരിച്ചാട്ടെ, എങ്ങനെയാണ് ഈ സോളാർ വിൻഡ് എനർജി കൊണ്ട് ഓടുന്ന ഒരു ബോട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
സ്റ്റാർട്ടിങ് നമ്മുടെ കമ്പനി തൊട്ട് തുടങ്ങാം.
അതെ,
നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നയൻറ്റി സിക്സ് സ്റ്റാർട്ട് ചെയ്തതാണ്. കമ്പനിയുടെ പേര് രാജ് ഇലക്ട്രോ പ്രൊഡക്ട്സ് എന്നാണ്.
ഓക്കെ,
ഞങ്ങളിപ്പോൾ മുപ്പത് വർഷത്തോളം ആവുന്നു. അപ്പോൾ നമ്മൾ ബേസിക്കലി നമ്മൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റാണ്. സോളാറായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ പ്രൊഡക്ട്സുകൾ ഡെവലപ്പ് ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സോളാർ ബോട്ട്.
ബോട്ടിൽ വന്നത്
അതെ,
ഈ സോളാർ ബോട്ട് മാത്രമല്ല, കമ്പനിയിലേക്ക് നമുക്ക് പിന്നീട് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഈ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചർച്ച ചെയ്യേണ്ട ഒരു ഏരിയയാണ്. ഞാൻ വെച്ചിരിക്കുന്നത് തൊപ്പി ഒരു ഊർജ്ജദാതാവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? സോളാർ തൊപ്പിയുടെ ഉപജ്ഞാതാവാണ്. അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഈ പരുത്തിനൂൽ വ്യവസായികൾക്ക് വേണ്ടി ബാഗ്, സോളാർ സോളാർ തൊപ്പിയും കൊടുത്തിരിക്കുന്ന ഒരു സംവിധാനം ഏകദേശം നാൽപ്പത് മടങ്ങ് അവരുടെ ഉൽപാദന ശേഷി വർദ്ധിപ്പിച്ചു ഉൽപാദന ശേഷി വർദ്ധിച്ചു.
ബാഗ്, സോളാർ ബാഗും സോളാർ തൊപ്പി കൂട്ടാൻ പറ്റിയിട്ടുണ്ട്. അതെ
ഇപ്പൊ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കായലുകൾ പൊതു ജലഗതാഗത രംഗത്ത് ഏറ്റവും കൂടുതൽ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഒരു വാട്ടർ റിസോഴ്സാണ് കായലുകൾ. അപ്പൊ അവിടെ ഒരു തരത്തിലുള്ള മാലിന്യവും പുറത്ത് പുറന്തള്ളാത്ത ഒരു സോളാർ വിൻഡ് എനർജിയുള്ള ബോട്ടാണ് ഇപ്പൊ നമ്മൾ. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കൂടുതൽ ഇതൊരു കൗതുകമാണ്.
അതെ,
കാരണം നാളിതുവരെ നമ്മളിങ്ങനെ ഒരു സോളാർ അല്ലെങ്കിൽ കാറ്റിൽ പ്രവർത്തിക്കുന്ന ഒരു ബോട്ട് ഞാൻ യാത്ര ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഏഹ് അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ട്.
നമ്മുടെ ഓരോ ദിവസവും നമുക്ക് പ്രകൃതി തരുന്ന ഊർജ്ജ സ്രോതസ്സാണ് കാറ്റും വെയിലും.
അതെ
അത് നമ്മൾ അതിൻ്റെ ഒരു ഒരു പെർസെൻറ്റ് പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇതിനകത്തുള്ള പവറും ബോട്ട് ഓടിക്കാനുള്ള സ്റ്റോർ ചെയ്യാനുള്ള ബാറ്ററി, ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. അത് സ്റ്റോർ ചെയ്ത് രാത്രിയും ഓടിക്കാം, നമുക്ക് കണ്ടിന്യൂസ് ഓടിക്കാവുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണ് ഇതിനകത്ത് arrange ചെയ്താക്കുന്നത്.
ഓ very good
അപ്പോൾ സൂര്യൻ്റെ എനർജി പകൽ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, പക്ഷേ വിൻഡ് രാത്രി നമുക്ക് പുഴയിൽ ചെറിയ കാറ്റ് വരെയും നമുക്ക് അതും യൂസ് ചെയ്യുന്നുണ്ട്.
very good very good. ആ അതാണ് രാത്രിയിൽ ഓടിക്കാന്ന് പറഞ്ഞത്.
അതെ അതെ, രാത്രി ഓടിക്കാം ഓടിക്കാം ലൈറ്റും ഫാനും അത്യാവശ്യം നമുക്കിതിന.
ആ അപ്പോഴും നമ്മുടെ എനർജി പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കും.
അതെ, നമുക്ക് ടൂറിസ്റ്റായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ഫാമിലിക്കൊക്കെ താമസിക്കാനോ ഫോറിനേഴ്സൊക്കെ വന്നാൽ അവർക്ക് അവർക്ക് താമസിക്കാൻ വേണ്ടി കൊടുക്കാം, യാത്രയും ചെയ്യാം.
അതെ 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 ഇതിനകത്ത് ബാത്റൂമുണ്ട്, അതുപോലെ തന്നെ ടോയ്ലറ്റ്, കിച്ചണുണ്ട്, ഏഹ് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
എ സി തൊട്ട് നമുക്കെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ്.
അതെ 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 ശരിക്കും ഈ ഒരു ബോട്ടിലേക്ക്, ഇതൊരു കൊമേഴ്ഷ്യൽ പർപ്പസ് ഉള്ള ഒരു ബോട്ടിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നേരത്തെ രണ്ട് മൂന്ന് ബോട്ടുകൾ നിർമ്മിച്ചുകൊണ്ടാണ് പരീക്ഷണങ്ങൾ നടത്തിയത്.
അതെ, നമ്മൾ ബേസിക്കലി നമ്മൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇതിൻ്റെ മോട്ടോർ തൊട്ട് എല്ലാം നമ്മുടെ തന്നെ പ്രൊഡക്റ്റായിരുന്നു.
അതെ. ഓ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ രീതിയിൽ ഓരോ ചെറിയ ചെറിയ രീതിയിലാണ് ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തത്.
പ്രോട്ടോടൈപ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു.
അതെ അതെ, ഇപ്പോൾ നമ്മളിത് പോർട്ടിൻ്റെ അപ്രൂവലോടുകൂടി ഡ്രോയിങ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഇത് സെയിൽ ചെയ്യാവുന്ന പാസഞ്ചർ, ആ അതെ, ആ രീതിയിൽ സെറ്റ് ചെയ്ത് ട്വൻറ്റി പാസഞ്ചേഴ്സിൻ്റെയാണ് ഇപ്പോൾ നമ്മൾ കൺസ്ട്രക്ട് ചെയ്താക്കുന്നത്.
ഇത് പാസഞ്ചർ പാസഞ്ചർ ബോട്ടാക്കി. ഓ very good.
ആ ആ
ഇനി നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് അവർക്കൊരു അമ്പത് പേരുടെ യാത്രയാണ് അല്ലെങ്കിൽ നൂറ് പേരുടെ യാത്രയാണ്, ആ രീതിയിൽ നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കി അപ്രൂവലാക്കി റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കണ്ടുപിടുത്തത്തിന്റെ പേറ്റന്റൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയൊന്നും നമ്മൾ അതിൻ്റെ പുറകെ ഒന്നും പോയിട്ടില്ല നമുക്ക്.
കൊമേഴ്ഷ്യലായിട്ട് ചിന്തിച്ചിട്ടില്ലെന്നർത്ഥം.
അതെ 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 അതെ
ശരിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും, നമ്മളിപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഏഹ്, നമുക്ക് ടൂറിസം മേഖലയിൽ ഏറ്റവും നല്ലൊരു വിനോദ ഉപാധിയായിട്ട് ബോട്ടുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ക്രൂസ് വരുന്നുണ്ട്. അപ്പം അവിടെ ഈ വിൻഡ് പവർ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ സോളാർ പവർ കൊണ്ട് ഉപയോഗിക്കുന്ന ബോ- ബോട്ടുകളുടെ ഒരു സാധ്യത വളരെ കൂടുതലാണ്.
അതെ അതെ
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇപ്പൊ രാജ് ഇലക്ട്രോണിക്സിനെ, ഇലക്ട്രോ പ്രൊഡക്ട്സിനെ സമീപിക്കുകയാണെങ്കിൽ എന്താണ് ഏഹ്, അവർക്ക് വേണ്ട മാർഗം?
ഇലക്ട്രോ പ്രൊഡക്ട്സ് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ബോട്ട് നമുക്ക് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കാം.
ഉം.
ഈ യാത്ര ചെയ്ത് ട്രയൽ അടിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഇവിടുന്ന് മലയാറ്റൂർ വരെ യാത്ര പോകാം.
ഉം, ഉം.
ഒരു തരി പൊല്യൂഷനൊന്നും ഇല്ലാ ഉണ്ടാക്കാണ്ട് വളരെ സൈലൻ്റായിട്ട് ഒരു ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാണ്ട് നല്ല റിലാക്സ് ചെയ്ത് പോകുന്ന ഒരു പ്രൊഡക്റ്റ്.
നാല് സൈഡും വിസിബിലിറ്റി ഉണ്ട് അല്ലേ?
അതെ അതെ ആ
ആ, അങ്ങനെ ഇതൊരു പ്രത്യേക മോഡലാണ് അല്ലേ? ഇപ്പം നമുക്ക് നിങ്ങൾക്ക് ഇതിന്റെ ആകാശ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ഈ ബോട്ടിനെ സംബന്ധിച്ചിട്ട് ഇതിന്റെ നാല് സൈഡും എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകൾക്ക് കേരളം കൂടുതൽ ആസ്വദിക്കാൻ ഇടവഴികൾ, ഇട റോഡുകളിലൂടെ യാത്ര ചെയ്യാൻ.
ആസ്വദിക്കാം. അതെ,
ഇതിന് ഒരുപാട് ആഴം വേണോ ഈ ബോട്ട് യാത്ര ചെയ്യാൻ?
ഒരു ഒന്നര മീറ്റർ താ അത്രയും കിട്ടിയാൽ മതി.
അത്ര കിട്ടിയാൽ മതിയാകും.
അതെ.
ആ,
ഇപ്പം നമ്മൾ ചെയ്യുന്നതിൽ ഡെപ്ത് അനലൈസർ വരെ ഉണ്ട്. വല്ല പോണ വഴിക്ക് വല്ല തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും.
തടസ്സങ്ങളുണ്ടെങ്കിൽ ഓ വെരി ഗുഡ്.
ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്.
ആ ചെയ്യുന്നുണ്ട്. Very good, very good. വേറെ എന്തൊക്കെ സുരക്ഷാ മാർഗങ്ങളാണ് ഇതിനകത്ത് ക്രമീകരിച്ചിരിക്കുന്നത്?
ബേസിക്കായിട്ട് ഇത് കറ്റമറൈൻ മോഡലായ കാരണം ഫുൾ സ്റ്റെബിലിറ്റിയാണ്, ഒന്നും ചരിയത്തില്ല.
ഉം. ആ, ചരിയത്തില്ല. ചരിയ ആ
രണ്ട് ഹള്ളിൽ, രണ്ട് അപ്രൂവ്ഡ് രണ്ട് വലിയ ഹള്ളിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഒരു അമ്പത് പേർക്കൊക്കെ ഇതിനകത്ത് കപ്പാസിറ്റി ഉള്ളതാണ്. പക്ഷേ നമ്മൾ ഇരുപത് പേരുടെ അപ്രൂവൽ എടുത്ത് ഇരിക്കുന്ന ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
വെയിറ്റ് എന്തോരം കയറാവുന്ന ഒരു മോഡലാണത്.
മോഡലാണത്.
അതെ,
ഓക്കെ, അതുപോലെ നോട്ടിക്കൽ മൈൽ, നമുക്കിപ്പോൾ യാത്രയ്ക്ക് കുറച്ച് സ്പീഡ് വേണമെന്ന് എത്ര നോട്ടിക്കൽ മൈൽ
ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് നോട്ടിക്കൽ സ്പീഡ് വരെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്?
അതായത് കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഇരുപത് കിലോമീറ്റർ സ്പീഡ് അടുത്ത് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പം ഇതിന് എത്ര പാനലാണ് ഈ ഒരു ബോട്ടിന്റെ?
ഇപ്പോൾ ആറായിരം വാട്ട്സിൻ്റെ പാനലും വെച്ചിട്ടുണ്ട്, ഒരു രണ്ടായിരം വാട്ട്സിൻ്റെ വിൻഡ് ജനറേഷൻ വെച്ചിട്ടുണ്ട്. അത് സഫിഷ്യൻ്റാണ് നമുക്ക് ഇതിനുള്ള യാത്ര ചെയ്യാനുള്ള പവറും ബോട്ട് ഓടിക്കാനുള്ള പവറും നമുക്കിതിനകത്തോട്ടുള്ള ലൈറ്റും ഫാനും എ സിക്ക് വർക്ക് ചെയ്യാനുള്ള പവറും സഫിഷ്യൻ്റാണ്.
എ സി അതുപോലെ തന്നെ.
കാര്യം വെച്ചാൽ എക്സ് ഓടാത്ത ടൈമിലൊക്കെ ഇതിനകത്ത് ബാറ്ററി ബാങ്ക് ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററി നയൻറ്റി സിക്സ് വോൾട്ടിൻ്റെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ബാറ്ററി എപ്പോഴും ഫുള്ളാണ്.
ഓ,
അതുകൊണ്ട് നമുക്ക് ഒരു നൈറ്റ് ഒരു ശരിക്കും ഒരു ആറ് ഏഴ് മണിക്കൂർ കൂടുതൽ ഓടിക്കാനുള്ള ബാക്കപ്പ് സ്റ്റോറിങ് എപ്പോഴും ബാറ്ററിയിലുണ്ട്,
ഉണ്ട്. പിന്നെ രണ്ടായിരം കിലോമീറ്റർ വിൻഡിലൂടെ വരുന്നോണ്ടിരിക്കും.
വിൻഡുണ്ട്. അതെ അതെ
അപ്പം ഇവിടെ റെഫ്രിജറേറ്റർ, എ സി, ഇത്രയും സംവിധാനങ്ങളും ബോട്ടിന്റെ രണ്ട് രണ്ട് എഞ്ചിനുകളാണ് അല്ലേ? രണ്ട് മോട്ടോറുകളാണ്.
രണ്ട് അതെ അതെ രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം. ഇപ്പോൾ നല്ല ഒഴുക്കുള്ള ടൈമിൽ ഇച്ചിരി പവർ വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഓണാക്കാം, അല്ലെങ്കിൽ ഒരെണ്ണമായാലും കുഴപ്പമില്ല.
ആ, ഇനി ഏതെങ്കിലും അതെ, ഏതെങ്കിലും ഒന്ന് ഫെയിലിയർ ആയാൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഒരു ഉപയോഗിക്കും.
അതെ അതെ നമുക്ക് ഭയങ്കര വായു അടിച്ച് ഭയങ്കര ഫാസ്റ്റിൽ പോകേണ്ട ഒരു ഇതല്ല, ആ ഒരു റിലാക്സ് ചെയ്ത് ഒരു ഒരു പത്ത് പത്ത് പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട ഒരു സംഭവമാണ്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ടാണോ ഇത്?
ആദ്യത്തെ എന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഉം ഉം. അല്ല, കൊമേഴ്ഷ്യൽ പാതയിലേക്ക് വന്നിട്ടുള്ള പാസഞ്ചർ
ആ ആ ആൾക്കാർ വേറെ ഒന്ന് ഒന്ന് രണ്ട് കമ്പനിക്കാരൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ, ഉം. ഈ രണ്ടും കൂടെ ചേർത്തിട്ടുള്ള വിൻഡോയുടെ അതിന്റെ ഫസ്റ്റാണ് വിൻഡ് ആൻഡ് സോളാർ, കാറ്റുകൊണ്ടും പിന്നെ സൂര്യപ്രകാശം കൊണ്ടും യാത്ര ചെയ്യാവുന്ന ഒരു
ഇല്ല, അത് ആദ്യത്തെയാണ്. അതെ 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 ഇലക്ട്രിക് ബോട്ടുകൾ എല്ലാവരും ഉണ്ട്, പക്ഷേ സോളാർ പവേർഡ് അല്ല, ഗ്രിഡിൽ നിന്ന് പുറത്തുനിന്ന് കറണ്ടിൽ നിന്ന് ചാർജ് ചെയ്യണം.
അതെ,
ഇത് കറണ്ടായിട്ട് യാതൊരു ബന്ധമില്ല. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ലൈഫ് ടൈം നമുക്ക് സോളാറിൽ നിന്ന് തന്നെ ഓടിക്കാൻ പറ്റും.
തീർച്ചയായും. ശരിക്കും ഈ വൈദ്യുതി അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഒരു സംവിധാനങ്ങളുടെ ഒരു അപര്യാപ്തത കാരണമാണ് ഈ രംഗത്തേക്ക് വരുന്നത് കേട്ടിട്ടുണ്ട്.
അതെ,
എങ്ങനെയാണ് രാജേഷ് ഈ രംഗത്തേക്ക് വരുന്നത്? വീട്ടിൽ വൈദ്യുതി ഇല്ലായിരുന്നത് കൊണ്ട് അന്ന് മുതലുള്ള നിരീക്ഷണം.
സത്യം നമ്മൾ വന്നതിൻ്റെ റീസൺ അതാണ്. നമ്മുടെ ബേസിക്കായിട്ട് നമ്മൾ ബേസിക്കായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സോ ബോട്ടല്ല, മെയിനായിട്ട് പവർ പ്ലാന്റുകളാണ് ചെയ്യണത്. അതായത് ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ മാനുഫാക്ചേഴ്സാണ്. അത് കറണ്ട് ഇല്ലാത്ത സ്ഥലത്ത് കറണ്ട് എത്തിക്കൽ, കറണ്ട് ഉള്ള സ്ഥലത്ത് ബില്ല് സീറോ ആക്കൽ, അതിന് ഗ്രിഡാണ് വേണ്ടത്. ഗ്രിഡ്, ഹൈബ്രിഡ്, ഓഫ് ഗ്രിഡ്, അങ്ങനെ മൂന്ന് സിസ്റ്റങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പോൾ നമ്മൾ ആഫ്രിക്ക വരെയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലക്ഷദ്വീപ് ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മുപ്പത്തെട്ട് തന്നെയാണോ വീട്?
അതെ അതെ, മുപ്പത്തടത്ത് തന്നെയാണ് ഞങ്ങളുടെ ഓഫീസും വീടൊക്കെ അവിടെ തന്നെയാണ്.
മുപ്പത്തെട്ടാണ്. അതെ. അപ്പം പഴയ ഒരു കാലഘട്ടം, ഇപ്പൊ മൂന്ന് പതിറ്റാണ്ട് നമ്മൾ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ
ഒരു കൊച്ചു കുട്ടിയായിരുന്ന സമയം മുതലേ ഈ വൈദ്യുതിയെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്.
അതെ
വീട്ടിൽ വീട്ടിൽ വൈദ്യുതി ഇല്ലാത്തതായിരുന്നു നമ്മുടെ പ്രധാന കാരണം.
അതെ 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 അതെ.
അന്ന് മുതലുള്ള ചിന്തയാണ് എങ്ങനെ നമുക്ക് ഈ പറയുന്ന വെളിച്ചത്തെ
അന്ന് നമ്മൾ ബാറ്ററിയൊക്കെ ചെറിയ ബാറ്ററിയൊക്കെ വെച്ചിട്ട് ലൈറ്റ് ഉണ്ടാക്കൽ. കാര്യം നമ്മുടെ വീട് ഒരു പാടത്തായിരുന്നു. അവിടെ കറണ്ട് എത്തിക്കണമെങ്കിൽ ഏഴ് എട്ട് പോസ്റ്റ് വേണമായിരുന്നു. അപ്പോൾ അത് എക്കണോമിക്കലി നമ്മളെ കൊണ്ട് അന്ന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ കാരണം അന്ന് തൊട്ട് നമ്മളിതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
ആഗ്രഹിക്കുന്നത്.
അങ്ങനെ വന്നതാണ്.
പിന്നീട് എന്നാണ് രാജ് ഇലക്ട്രിക്കൽ പ്രോഡക്ട്സ് ആദ്യം വന്നത്?
നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് താല്പര്യം വന്നു. I T electrical പഠിച്ചു. പിന്നെ ഭാഗ്യത്തിന് നമുക്ക് എന്താണ് ആഗ്രഹിക്കണം അത് അതിൻ്റെ സിറ്റുവേഷൻസൊക്കെ നമുക്ക് പ്രകൃതി തന്നെ ഇണക്കി തരുമെന്ന് പറഞ്ഞ പോലെ.
Very good, very good. പ്രകൃതി തന്നെ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എന്തിനെ കുറിച്ച് ആഗ്രഹിക്കുന്നത് അത് പ്രകൃതി തരും എന്ന് പറയുന്ന പൈലോ കോലുവയുടെ ആ ഒരു
അതെ, യെസ്. നമ്മൾ I T electrical കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സ്റ്റാർ മലബാർ ഹോട്ടലിൽ ജോലി കിട്ടി. അതായത് താജിൻ്റെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ, അന്ന് എറണാകുളത്ത് ഐലൻഡിലുള്ള സ്റ്റാർ ഹോട്ടൽ. അപ്പോൾ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഓക്കെ ആണെന്നുള്ളൊരു ധാരണയാണ്.
സേഫാണ്.
കാര്യം വെച്ചാൽ അവിടെ ഇഷ്ടംപോലെ റിസോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കുമരകം, എറണാകുളം.
അതെ
അപ്പോൾ അവർ പറയുമ്പോൾ തന്നെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇൻ്റർവ്യൂവിൽ പറയണത് നിങ്ങൾ പെർഫോമൻസ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കൂടെ പെർമനൻറ്റ് സ്റ്റാഫുകളാക്കും, അങ്ങനത്തെ ഒരു ഇത് പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ ഫുൾ ടൈം അവിടെ വർക്ക് ചെയ്യലാണ്.
അതെ അതെ.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് അവിടെ നിന്ന് പഠിക്കാൻ പറ്റിയത് അവിടെ ഏഴ് നില ഉള്ള ഫ്ലോറാണ്. ഓരോ നിലയിലും ഓരോ കറണ്ട് പോകുമ്പോൾ ഒരു മൂന്ന് നാല് സെക്കൻഡ് നേരത്തൊക്കെ ഇരുട്ട് വരും. ആ ഇരുട്ട് ഫില്ലാക്കാൻ വേണ്ടി ഇൻവെർട്ടർ അന്ന് ജർമ്മനിയിൽ നിന്നൊരു ഇലക്ട്രോണിക്സ് സർക്യൂട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കളയാൻ കംപ്ലൈൻ്റ് ആകുമ്പോൾ അതൊക്കെ അവർ കളയും, എന്നിട്ട് വേറെ പുതിയത് വെക്കും. അപ്പോൾ കളഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാനുള്ളൊരു അവസരം നമുക്കുണ്ടായി. അങ്ങനെ അങ്ങനെയാണ് പിന്നെ നമ്മുടെ ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അവിടെ നിന്ന് നമുക്ക് കുറച്ചുകൂടി അതെ അതെ അത് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി.
അതായത് അവിടെ നിന്ന് വേറൊരു ജോലിയായിരുന്നു എങ്കിലും അതിലൂടെ
വേറൊന്നുമല്ല, നമുക്ക് ബിസിനസ്സൊന്നുമല്ല, വീട്ടിലൊരു ഇൻവെർട്ടർ ഉണ്ടാക്കണം, കത്തിക്കണം, അങ്ങനെ ഉണ്ടായ ഒരു ചിന്ത വന്നിട്ടാണ്.
വീട്ടിലേക്ക് വൈദ്യുതി എത്തിക്കണം. വിത്തൗട്ട് വയർ അല്ലേ?
അതെ, അങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് സ്റ്റാർട്ടിങ് വരാൻ കാര്യം.
വയറില്ലാതെ വയർലെസ് ആയിട്ട് കറണ്ട് എത്തിക്കണം.
അങ്ങനെ തന്നെ ഫസ്റ്റിൽ തന്നെ നമ്മളൊരു ഇൻവെർട്ടർ ഉണ്ടാക്കി, വീട്ടിൽ ലൈറ്റൊക്കെ കത്തി, ടി വി അന്നത്തെ black and white T V ഒക്കെ ചെറിയ രീതിയിൽ കാണാൻ പറ്റി.
ഓ,
അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടി അയൽവക്കാരും നമ്മുടെ നാട്ടുകാരും ഒക്കെ വന്നപ്പോൾ എടാ അതെ അതെ കറണ്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ ലൈറ്റ് കത്തും, picture to black and white T V ചെറുതായിട്ട് കാണാൻ പറ്റും.
അത്ഭുതമായിരുന്നു അന്ന്. ആ ആ ആ
അപ്പോൾ അത് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കണം, എനിക്കും വേണം, എനിക്ക് ഉണ്ടാക്കി തന്നെ. അങ്ങനെ ഓരോ ഓരോരുത്തർ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി.
ആ ആ
കുറേ കഴിഞ്ഞപ്പോൾ അവർ ഓരോരുത്തർ ഇങ്ങനെ ആൾക്കാർ കൂടി തുടങ്ങി അവർ. അപ്പോൾ അങ്ങനെ നമുക്ക് ബ്രാൻഡ് നെയിം വേണം. അങ്ങനെ നമ്മൾ ഈ കമ്പനിയിലോട്ട് ഫോൺ ചെയ്യാൻ നയൻറ്റി സിക്സിൽ നമ്മൾ പ്രേരിതമായി.
കമ്പനി ഫോം ചെയ്തു.
അതെ അതെ അങ്ങനെ സ്റ്റാർട്ടിങ് അതാണ്.
അപ്പൊ ആ നയൻറ്റി സിക്സ്, അതെ, നയൻറ്റി സിക്സ് മുതൽ ഇന്ന് മുപ്പത് വർഷം പിന്നിടുമ്പം ലോക ബ്രാൻഡായിട്ട് രാജ് ഇലക്ട്രോ പ്രോഡക്ട്സ് മാറുകയാണ് അല്ലേ?
അതെ,
ആഫ്രിക്കൻ രാജ്യങ്ങളാണ് കൂടുതലും നമ്മൾ പിന്നീട്.
ഇപ്പം നമ്മൾ ആറ് വർഷമായിട്ട് ആഫ്രിക്കയിലുണ്ട്. അവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ ബുർക്കിന ഫാസോ എന്ന് പറഞ്ഞ ഒരു കൺട്രിയിൽ കോട്ടൺ ഹാർവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ സാധാരണക്കാരുടെ വരുമാന മാർഗ്ഗം പരുത്തി പറിക്കലായിരുന്നു. അത് കൈ കൊണ്ടാണ് പറിച്ചിരുന്നത്.
അതെ അതെ,
പക്ഷേ അവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഹാർവെസ്റ്റിംഗ് ടൈം ആകുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റും വേസ്റ്റായി പോകും, എടുക്കാൻ പറ്റാണ്ട് വരും.
എടുക്കുന്നതിന് ആ, സമയം.
അതെന്ന് വെച്ചാൽ അവിടുത്തെ അത്ര ദരിദ്ര രാഷ്ട്രമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഡയമണ്ടും ഗോൾഡും ഉള്ള സ്ഥലമാണത്.
അതെ അതെ, ഭൂമിക്കടിയിൽ സമ്പത്ത് കിടക്കുകയാണ്.
സാധാരണക്കാരുടെ വരുമാന മാർഗ്ഗം പരി ഇതന്നെ. അതെ അതെ അതെ. അപ്പോൾ അവിടെ നമുക്ക് പോയി എൻ്റെ ഈ കമ്പനി എനിക്ക് അതിന് വേണ്ടിയുള്ള പഠിക്കാനുള്ള സൗകര്യങ്ങളും എക്സ്പെൻസ് എല്ലാം തന്ന കാരണം എനിക്ക് അതിന് ആ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റി.
ഓക്കെ.
അങ്ങനെ അവിടെ പോയി നിന്നിട്ടാണ് ഞാൻ ഈ കാര്യം ഡെവലപ്പ് ചെയ്തത്. സോ ആദ്യം ഞങ്ങൾ ബാഗാണ് ഡെവലപ്പ് ചെയ്തത്, പുറത്തിടുന്ന ബാഗ്. അത് അത്ര സക്സസ് ആയില്ല, എന്നാലും അവർ ഹാപ്പിയായിരുന്നു. പതിനഞ്ച് കിലോ വരെയൊക്കെ പറിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ നമ്മൾ തൊപ്പിയാക്കി. അങ്ങനെ അവരുടെ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ആക്കാൻ പറ്റി.
ഈ തൊപ്പി കൂടെ വന്നപ്പോഴത്തേക്ക്
തൊപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് ബാഗ് ആകുമ്പോൾ നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. കാലത്തോട്ട് ഇത്ര മണി വരെ ഇങ്ങനെ തിരിഞ്ഞേക്കണം, അത് കഴിഞ്ഞാൽ ഇങ്ങനെ തിരിഞ്ഞ് ആ വെയിൽ കിട്ടാൻ വേണ്ടിയിട്ട്, പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ,
തൊപ്പി ആയപ്പോൾ അങ്ങനത്തെ വിഷയമില്ല, അവർക്ക് എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും അത് ഫീലിംഗ് ആ ഫീലിംഗ്.
ടോപ്പിലാണ്.
അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ആയതല്ല, അത് അതിന് വേണ്ടിയിട്ട് ഡെവലപ്പ് കുറേ പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടാണ് അത് നമ്മൾ അങ്ങനെ രീതിയിലാക്കിയെടുത്തത്.
ചിന്തിച്ച് ചിന്തിച്ച് വേണം. അതെ. അപ്പൊ എങ്ങനെ ഇതിന്റെ ഈ പ- പിന്നെ ഈ അവര് പ്ലക്ക് ചെയ്യുന്നതിന്റെ ഇത് കപ്പാസിറ്റി നാൽപ്പത് വരെ ശതമാനം വരെ വർദ്ധിച്ചു എന്ന് പറഞ്ഞു.
കരിച്ചാൽ കൈയും കൊണ്ട് വേണം നേരത്തെ പറിച്ചിരുന്നത്, കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ഇതിൽ നിന്ന് പറിക്കാനായിട്ട്.
അതെ.
അപ്പോൾ നമുക്ക് എങ്ങനെ വന്നാലും അവർക്കൊരു അഞ്ച് കിലോ കൂടുതൽ ഒരു ദിവസം ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മെഷീനാക്കി, മെഷീനും ഈ പവറും ആക്കിയപ്പോൾ അത് വളരെ ഫാസ്റ്റായിട്ട് വലിക്കാൻ പറ്റി, വലിച്ചെടുക്കാൻ പറ്റി.
ഓക്കെ ഓക്കെ, പവർ പവറിലൂടെ ലൂമിലേക്ക് സംഭവമായിരിക്കും.
അതെ അതെ അതെ.
അങ്ങനെ അങ്ങ് ഇത് വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ നമുക്ക് രാജ ഇലക്ട്രോ പ്രൊഡക്ട്സിന്റെ ഒരു വലിയ സംഭാവനയാണ് കാലുകളില്ലാത്ത അംഗവൈകല്യമുള്ളവർക്കുള്ള ഇലക്ട്രിക്കൽ വെഹിക്കിൾ.
അത് ഞങ്ങളൊരു മൂന്ന് വെഹിക്കിൾ നമ്മൾ നമ്മളുണ്ടാക്കി നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്താണ്. അതിന് ഒത്തിരി ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻ കാര്യങ്ങളുണ്ട്.
ഓ
ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ലോട്ടറി വിൽക്കാനായിട്ട് ആ വണ്ടി, വണ്ടിയുടെ മുകളിൽ പാനലായിരിക്കുള്ളൂ, ചെറിയൊരു വീൽ ചെയർ വണ്ടി, അത് നല്ല ഇതിൽ ഓടിക്കാം, ചെയ്യണ്ട, അവർക്ക് ഇതിൽ തന്നെ ഓടിക്കാം.
അവര് റീചാർജ് ചെയ്യണ്ട.
മറ്റേ നമ്മൾ വഴിയിൽ കെട്ട് വെട്ട് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, കുറച്ച് നേരം വെള്ളത്തിലിരുന്നാലും അവൻ ചാർജ് ചെയ്ത് ഓടി ഓടിക്കുള്ളൂ.
അതെ, നമ്മളിപ്പം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഇ വി വെഹിക്കിൾസ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ എല്ലാം മുന്നിലെ വിൽ- ശരാശരി വില്ലനാണ് ഈ പറയുന്ന ഇലക്ട്രി ചാർജിങ് ടൈം. അപ്പൊ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഈ വാഹനങ്ങളുടെ മുകളിൽ ഇതേപോലെ ഒരു പവർ കപ്പാസിറ്റി കൂടിയിട്ടുള്ള ഒരു സോളാർ പാനൽ ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാർജ് ആകുന്ന റീചാർജ് ആകുന്ന സംവിധാനത്തെ കുറിച്ച് നമുക്ക് ചിന്തിച്ചൂടെ? ഇപ്പോഴും ലോകം അതിന് ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്?
ശ്രമിക്കായികയല്ല, ഇപ്പം നമ്മളിപ്പോൾ ഇത്ര വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സോളാർ പാനൽസിൻ്റെ efficiency starting time eighteen percent ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് വരെയൊക്കെ ആയിട്ടുണ്ട്. ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഇപ്പോൾ ബൈഫേഷ്യൽ ടോപ്പ് കോൺ എന്ന് പറഞ്ഞ മോഡൽ ഇറങ്ങിയേക്കണത്.
ഓക്കെ,
അപ്പോൾ ഈ വെയിലിൻ വെയിലിൻ്റെ സൂര്യൻ്റെ രശ്മിയിൽ infrared, ultra violet, visible light, അങ്ങനെ പലതും നമുക്ക് പറയാൻ പറ്റാത്ത പല റേസുകളുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാണ് സൂര്യൻ്റെ രശ്മി.
അതെ,
ഈ വൈ നമ്മൾ വിസിബിൾ ലൈറ്റ് മാത്രമേ ആ നമ്മൾ പാനൽ ക്യാച്ച് ചെയ്യണുള്ളൂ.
ഓക്കെ
അത്ര തന്നെ പവർഫുൾ ആയിട്ടുള്ള ഇൻഫ്രാറെഡ് അൾട്രാ വയലറ്റൊക്കെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ക്യാച്ച് ചെയ്യാവുന്ന ടെക്നോളജികളൊക്കെ ആർ എൻ ഡിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ആ പാനൽസിനൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റ് എഫിഷ്യൻസി എപ്പോൾ ആവണോ വണ്ടിയുടെ മുകളിലൊക്കെ ഒറ്റ പാനൽ വെച്ചാൽ മതി, ആ വണ്ടി ഓടാനുള്ള പവർ കിട്ടും. ഇപ്പം അത്ര ഏരിയ വേണം നമുക്ക്.
അതെ അതെ അതെ
ഒരു ആയിരം വാട്ട്സ് പാനൽ വെക്കണമെങ്കിൽ സെവൻറ്റി സ്ക്വയർ ഫീറ്റോളം സ്ഥലം വേണം.
ഓക്കെ ഓക്കെ ആ അതെ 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 അതെ
ബോട്ടിന് അങ്ങനത്തെ വിഷയമില്ല. അതുകൊണ്ട് ബോട്ട് സക്സസ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് എത്ര വേണമെങ്കിലും പാനൽ വെക്കാം. എപ്പോൾ ഇതിൻ്റെ എഫിഷ്യൻസി കൂടണോ അപ്പോൾ നമുക്ക് വണ്ടികളുടെ മുകളിലൊക്കെ ഇപ്പോൾ തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിലൊക്കെ
ആ ആ ആ ഓക്കെ, റീചാർജബിൾ ആയിട്ടുള്ള. അപ്പം നമുക്ക് ഈ
റീച്ച്. വണ്ടി വണ്ടി വേറെ ചാർജ് ചാർജിങ് വേണ്ടിയല്ല, റണ്ണിങ് തന്നെ നമുക്ക്
അതുപോലെ ഈ വിൻഡിന്റെ പ്രൊപ്പല്ലർ ഇതും നമുക്ക് പരീക്ഷിക്കാവുന്നതാണ് വാഹനങ്ങളെ.
വിൻഡ് എല്ലായിടത്തും നമുക്ക് കിട്ടിയെന്ന് വരില്ല.
ഉം. അല്ല, വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെറിയ കുറച്ച്
നമ്മൾ ആ ചെറിയ രീതിയിൽ ഈ പുഴയിൽ കിട്ടുന്ന അത്രയും കാറ്റ് വീടുകളിൽ കിട്ടുന്ന സ്ഥലമുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് അത് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
പുഴയിൽ ഇത്ര ഓപ്പൺ ഏരിയ കാരണം നമുക്ക് നല്ല രീതിയിൽ
ഇപ്പം നമ്മളിതിപ്പം നമ്മളിരിക്കുന്ന ഈ വെഹിക്കിൾ, ഈ വാ- പിന്നെ ബോട്ടിന് എത്രത്തോളം ചെലവുണ്ട് മാനുഫാക്ചറിങ്? അപ്പോൾ ഒരാൾക്ക് ഇത് അപ്രോച്ച് ചെയ്യണമെങ്കിൽ എത്ര ഏഹ്, ആണ് ഇതിന്റെ
നമുക്കൊരു സിക്സ്റ്റി തൊട്ട് സെവൻറ്റി ഫൈവ് വരെ ലാക്കിന് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഏകദേശം ഫിഫ്റ്റി അടുത്തൊക്കെ കോസ്റ്റ് വരുന്നുണ്ട്.
ചെയ്യാൻ പറ്റും? പക്ഷെ ഒരു ആഡംബര എന്നുള്ള നിലയിൽ ഒരു വൺ സി ആർ ഒക്കെ നമുക്ക് ഇതിന് മ- മ- മതിപ്പ് വിലയുണ്ട് പുറത്ത്, അല്ലേ?
എല്ലാം വിലയുണ്ട്. അതെ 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 അതെ
ഏഹ് അത്രയും ഒരു ലക്ഷറി ബോട്ടാണ്.
അതെ
ഉം. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഒരു പതിനായിരം രൂപ പ്രതിദിനം എങ്ങനെയായാലും ഏഹ് വരുമാനം വരുന്ന ഒരു സംവിധാനം നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റും.
പിന്നല്ലേ
ഇപ്പം ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മോർ ദാൻ ടെൻ തൗസൻഡ് നമുക്കൊരു വരുമാനം വരുന്ന ഒരു സംഭവമാണ്.
അതെ അതെ.
ശരിക്കും ഏഹ്, ഈ രാജേഷ് ചേട്ടന്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യ സ്നേഹം കുറച്ച് കൂടുതലാണ്. സാമൂഹ്യമായിട്ടൊരു വ്യക്തിയാണ്, സാമൂഹ്യമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമ്മുടെ ഈ പിന്നെ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ എത്രത്തോളം ഏഹ്, ഈ പറയുന്ന മാനുഷിക നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും?
നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ അതിന് പറ്റിയ സാമ്പത്തികവും കാര്യങ്ങളും വന്നാൽ മാത്രമേ നമുക്ക് പലതും ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ഗവൺമെന്റ് പല സെക്ടറുകളുണ്ട്.
ഇപ്പം നമ്മൾ
ഇപ്പൊ എം എസ് എം ഇ ഉണ്ട്, അതുപോലെ തന്നെ പല തരത്തിലുള്ള പദ്ധതികളും സ്കീമുകളും അനൗൺസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ. അതിലേതെങ്കിലും നമ്മൾക്ക് ഇതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ?
നമ്മളൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അന്ന് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. എം എസ് എം ഇക്ക് രജിസ്ട്രേഷനൊക്കെ ഉള്ളതാണ്.
അതെ, കാരണം ഈ എം എസ് എം ഇയുടെയും അതുപോലെ തന്നെ മറ്റിതര ഏഹ്, പിന്നെ പദ്ധതികളുടെയും ഉം, പിന്നെ പിന്നെ എന്താണ് അതിന്റെ ലക്ഷ്യം തന്നെ രാജ്യത്തിനെ വികസിത രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് വളരെ വേഗത്തിൽ.
അതെ അതെ
ഇപ്പൊ ചൈനയെ സംബന്ധിച്ച് പറയാൻ കഴിഞ്ഞാൽ ചൈന കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾക്ക് പ്രധാന ഘടകം അവിടുത്തെ ഈ പറയുന്ന കണ്ടുപിടുത്തങ്ങളും അവരുടെ ഈ ടെക്നിക്കൽ സൈഡിലുള്ള ഇല്ലേ മാറ്റങ്ങളുമാണ്.
അതെ അതെ
അപ്പം അതിനേക്കാൾ ബ്രെയിൻ ഉള്ള ആൾക്കാരാണ് കേരളത്തിലും ഇന്ത്യയിലും ഉള്ളത്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഈ ഏജൻസികളുടെ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഫെയിലിയർ ആകുന്നു. വേണ്ട രീതിയിൽ ഇങ്ങനെയുള്ളവരെ കണ്ടെത്തി അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഗവൺമെന്റിന്റെ ഭാഗത്തും ഏജൻസികളുടെ പരാജയം ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ.
അപ്പം വേണ്ടതായിട്ടുള്ള നല്ല ഒരു സപ്പോർട്ട് ഈ പറയുന്നത് പോലെ രാജ് ഇലക്ട്രോ പ്രോഡക്ട്സ് കമ്പനി പോലെയുള്ള കമ്പനികൾക്ക് നൽകുകയാണെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന്റെ വികസന മാ- എന്താ വലിയൊരു മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ് ജ- നമ്മുടെ ജനങ്ങളോട് എന്താണ് പറയുന്നത്? ഇപ്പൊ രാജേഷ് ചേട്ടന്റെ ഒരു ലൈഫിന്റെ സ്പാൻ ചെറിയ സമയത്തുണ്ടെങ്കിൽ നമ്മളൊന്ന് പറഞ്ഞു, അത് ജനങ്ങളോട് എന്താ നമുക്ക് പറയാനുള്ളത്?
ഉം.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് അവരുടേതായിട്ടുള്ള സങ്കല്പങ്ങളും ആശകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ പഠിക്കുന്ന കുട്ടികളുണ്ടാവും പലർക്കും.
ഉം.
പേരൻസ് ചിലപ്പം ഏഹ് നേരത്തെ രാജേഷ് ചേട്ടനെ മാതാപിതാക്കൾ വേറൊരു മാർഗത്തിലേക്ക് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ ഈ രംഗത്തെത്തത്തില്ലായിരുന്നു. നമ്മളുടെ അന്ന് മുതലേ ഉള്ള ടേസ്റ്റ് ആ രംഗത്ത് തന്നെയാണ് വിനിയോഗിച്ചത്.
അതെ അതെ,
I T ഐയിലൊക്കെ പോയതും ഇലക്ട്രിക്കലായിട്ട് തന്നെയാണ് പോയത്.
അത്രേ ഉള്ളൂ.
അത് പക്ഷേ ചില കുട്ടികൾക്ക് ഇതിനൊക്കെ കമ്പുണ്ടെങ്കിൽ അവരെ പിന്നീട് നേഴ്സിങ്ങോ അല്ലേ വേറെ ഏതെങ്കിലും മേഖലയിലേക്കൊക്കെ ആയിരിക്കും പേരൻസ് പറഞ്ഞു വിടുക. അപ്പൊ അവരോട് എന്താണ് ഇപ്പൊ നമുക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ഏൺ ചെയ്യാനും ഇത്തരമൊരു ജീവിത വിജയം നേടാനും അവരെ പ്രേരിപ്പിക്കുന്ന
അതിന് കണ്ടിന്യൂസ് അറ്റംപ്റ്റ് തന്നെയാണ്. നമ്മുടെ ലൈഫിൽ പല ഫെയിലറും കാര്യങ്ങളും നമുക്ക് തടസ്സമായിട്ട് വരും.
അതെ,
നമ്മൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പും കയറി അത് തരണം ചെയ്ത് സക്സസ്സിലോട്ട് എത്തണം എന്നാണ് പറയാനുള്ളത്. കാര്യം വെച്ചാൽ നമ്മൾ എല്ലാവരും ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്യും, പിന്നെ അത് ഉപേക്ഷിക്കലാണ് സാധാരണ വരുന്നത്. എന്ത് കാര്യം നമ്മൾ അധികമായിട്ട് ആഗ്രഹിച്ചിട്ട് അതിനുള്ള ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പ്രധാനമായിട്ടും ഇപ്പം മലനാട് ടി വി തന്നെ പതിനഞ്ച് വർഷമായി പല തടസ്സങ്ങളും ആ, അതിജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവ ഇവിടെ മുപ്പത് വർഷമായി. ഈ മുപ്പത് വർഷം കൊണ്ട് ഒരു സെൽഫ് സ്റ്റാൻഡിങ് കപ്പാസിറ്റിയിലേക്ക് രാജ് ഇലക്ട്രോ പ്രൊഡക്ട്സ് വന്നു.
അതെ
അപ്പോഴാണ് പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് ആ വഴിക്ക് തന്നെ വീണ്ടും വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താണ് ഇവിടെ വരെ എത്തിയത്.
അതെ അതെ അതെ
ഇതിന് സാമ്പത്തികം നൽകാൻ ഏതെങ്കിലും ആ, വ്യക്തികളോ സർക്കാരോ തയ്യാറാകുകയാണെങ്കിൽ ഇന്ത്യൻ ജലഗതാഗത രംഗത്ത് വലിയ ഒരു വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുക രാജ് പ്രൊഡക്ട്സിന്, ഇലക്ട്രിക്കൽ പ്രൊഡക്ട്സിന് സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നല്ലേ.
ഫാമിലിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതിനൊക്കെ ഇപ്പൊ ഇത് പലരും നമുക്കിതിന് മുൻപ് ഒരു വിജയത്തിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും മുമ്പിൽ ഇതൊരു ഭ്രാന്താണ്, ശരിയല്ലേ?
അതെ
നമ്മളൊരു കാര്യം ഏഹ്, ഒരു ബോട്ട് ഉണ്ടാക്കുന്നു. ആദ്യത്തെ നമ്മുടെ മോഡലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഈ ആദ്യം തുടങ്ങിയത് രണ്ട് മൂന്ന് ടാങ്കുകൾ അല്ലേ ഏഹ് വെച്ചിട്ട് ബോട്ടിന്റെ ബേസ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് ആദ്യത്തെ പരീക്ഷണം നടക്കുന്നത് ഇലക്ട്രിക്കലായിട്ട്.
അതെ അതെ
അത് വിജയിച്ചതിന് ശേഷമാണ് സെക്കൻഡ് ഒരു ആ
അതെ ഇത് നമുക്ക് സെയിൽ ചെയ്യാം, മറ്റേ സെയിൽ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ആർ ആൻഡ് ഡിയുടെ ഭാഗമായിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അത് പരീക്ഷണത്തിന് വേണ്ടി പ്രോട്ടോടൈപ്പ് നമ്മൾ ചെയ്തതാണ്.
അതെ അതെ
അപ്പം അങ്ങനെ അന്നത്തെ കാലത്ത് ഇതൊക്കെ എന്തിനാണ് ഇയാൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നതെന്നൊക്കെ സമൂഹം ചോദിച്ചെന്നിരിക്കും.
പിന്നല്ലേ.
അപ്പൊ അവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു പക്ഷേ ഭാര്യയും അല്ലെങ്കിൽ അത് നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കും. കുടുംബത്തെ കുറിച്ച് പറഞ്ഞാൽ
ഫാമിലി ചെന്നൈയിലാണ്.
ആ
സത്യം പറഞ്ഞാൽ സപ്പോർട്ടിങ് എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. വൈഫും മക്കളൊക്കെ ചെന്നൈയിലാണ് താമസിക്കുന്നത്.
ആ
ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ.
ആ ആ
പിന്നെ നമ്മുടെ ഫ്രണ്ട്സും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ് നമ്മൾ ഫുൾ സപ്പോർട്ടിങ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മളെന്തെങ്കിലും ഒരു ആഗ്രഹം, ഒരു ഐഡിയ പറയുമ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ഒരു സപ്പോർട്ടാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സപ്പോർട്ട്, ഇപ്പൊ കൂട്ടുകാരുടെ സപ്പോർട്ടാണ് കൂടുതലും രാജേഷേട്ടന്റെ ഇച്ഛാശക്തിയെ കണ്ടെത്തി അതിന് കൂടെ നിന്ന് തണലും ത- ഇത് അല്ലേ താങ്ങുമായി കൂടെ നിന്ന സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ വലിയ ബിഗ് സല്യൂട്ട്.
അതെ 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 അതെ.
കാരണം ആ, ഒരു വ്യക്തിയുടെ ഉള്ളിൽ വന്ന ഒരു തോന്നലാണ് ഈ പറയുന്ന
ഞാൻ ഈ സോളാർ ബോട്ടിൻ്റെ കേസ് ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഞാൻ നമ്മുടെ സ്റ്റാഫിനോട് പറ പറയുമായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഐഡിയ കിട്ടില്ല സോളാർ ബോട്ട് ഉണ്ടാക്കണം. പക്ഷേ അതിനുവേണ്ടി ഓരോ ശ്രമങ്ങൾ അന്നോട്ട് തുടങ്ങി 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 നമ്മളിപ്പോൾ ഈ ലെവലിലായി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ അത് പൂർണ്ണമായിട്ടും പ്രാവർത്തികമാക്കി.
അതെ അതെ
ഇതിനെ ഇന്നിപ്പോ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇന്നതിന്റെ പൂജാ ദിവസമാണ്.
അതെ
നീ നീരണിയുന്ന ദിവസമാണ് മലനാട് ടിവിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അദ്ദേഹത്തെ പരിചയപ്പെടുത്താനും ആ വേദിയിൽ ഇതൊരു നല്ല വിശുദ്ധമായ തറയാണ്. സായി ഭക്തിയോടുകൂടി ശ- സായി ഭജൻസോട് കൂടിയാണ് ഇന്നിവിടെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യണം.
അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ രാജ്യത്തിന് സമർപ്പിക്കുക അല്ലേ? അദ്ദേഹത്തിന്റെ ആ ഒരു ചിന്ത, ആ ഒരു വളരെ വലിയ ഒരു തോട്ടിന് പൂർണ്ണമായിട്ടും സാക്ഷാത്കാരം സംഭവിക്കുകയും അത് ഭഗവാന്റെ നിശ്ചയത്തോടു കൂടി ഇവിടെ ഇന്ന് നീരണിയുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഒരു സോളാർ വിൻഡ് എനർജിയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു ബോട്ട് നീരണിയാണ്, ചെറിയ കാര്യമല്ല.
അതെ.
കൺഗ്രാറ്റുലേഷൻസ്. എന്തായാലും രാജ് ഇലക്ട്രിക്കൽ പ്രോഡക്ട്സ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാജ്യത്തിന്റെ ഒരു പ്രധാന പങ്കാളിത്തം വഹിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
You are watching Malanad T V India, the first national integration channel.
This program brought to you by
Parakkad Nature Hotels and Resorts.
D Q Face and Body Skin Friendly Soap.
I C C S College of Engineering and Management.
Mascom T M T five hundred D steel bar.
Raj Electro Products Research and Development Company, Muppathadam, established since nineteen ninety six. എല്ലാ ജില്ലയിലും ഫ്രഞ്ചൈസി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നു. സഹകരണ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും പ്രത്യേക ഡിസ്കൗണ്ട് ഓഫർ. സഹകരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് മെമ്പർമാർക്ക് വായ്പാ സൗകര്യം ഏർപ്പെടുത്തുന്നു. രാജ്യത്തിനകത്തും പുറത്തും സോളാർ സേവനങ്ങൾ. ആഫ്രിക്ക, ചെന്നൈ, കേരള എന്നിവിടങ്ങളിലേക്ക് നീളുന്ന സോളാർ പ്രോജക്റ്റുകൾ. Raj Electro Products Research and Development Company, Muppathadam. Dial us nine eight four six zero double four three seven two.